ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനമെന്ന് ആശംസിക്കുന്നു. ഇത് യെസ്റ്റർഡേ ടുഡേയുടെ മണമുള്ള ഫ്ലവേഴ്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്നും നാലും ഷൂട്ടൊക്കെ വന്ന നല്ല വലിയ പ്ലാന്റ്സാണ്. ബഡ്സും ഫ്ലവറും ഒക്കെയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ബഡ്സോട് കൂടിയുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഏത് പ്ലാന്റ്സാണോ വേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ഇത് നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വിടാവുന്ന മിനിയേച്ചർ ബാമ്പു ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇതെല്ലാം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മുടെ റോസിഡ പ്ലാന്റ് ആണ്. റോസിഡയുടെ റെഡും യെല്ലോയും നമുക്ക് അവൈലബിൾ ആണ്. ഇത് യെല്ലോയാണ്. യെല്ലോയുടെ ഫ്ലവർ ഈ സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. റെഡും യെല്ലോയും നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. എപ്പോഴും ഫ്ലവറാണ്. ഫ്ലവർ ഇട്ടാൽ നിറയെ ഫ്ലവർ പിടിക്കുന്നതാണ്. ഇനി നമുക്ക് പിച്ചിയുടെ തൈകൾ കാണാം. പിച്ചിയുടെയും മുട്ടും ഫ്ലവറും ഒക്കെ തന്ന തൈകളാണ് എല്ലാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആദ്യമായി കാണുന്നവർ കമൻ്റ് ഇടാനും ലൈക്ക് അടിക്കാനും മറക്കരുതേ. ഇത് നമ്മുടെ ഒരു ബാമ്പു ആണ്. ഡോട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബാമ്പുവിൻ്റെ പ്ലാന്റാണ്. ബാമ്പു തന്നെ നമുക്ക് കുറേ ഐറ്റമുണ്ട്. ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിളാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ബ്രൈഡൽ ബൊക്കയുടേത്. മെലസ്റ്റോമയുടെ വയലറ്റ് ഇതേ തിക്കായിട്ടുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കണ്ടോ, ഇതൊരു പിങ്ക് കളറാണ്. വയലറ്റും പിങ്കും നമുക്ക് അവൈലബിളാണ്. വൈറ്റ് വേണമെങ്കിൽ വൈറ്റും ഉണ്ട്. ഇതാണ് സെയിം സൈസ് വരുന്നത്. ഇത് നമ്മുടെ മ്യൂസിക്കൽ not plant ആണ്. ഇത് ആഴ്ചയിൽ ഇതുപോലെ ഫ്ലവർ പൊഴിഞ്ഞിട്ട് വീണ്ടും ബഡ്സ് വന്ന് ഇങ്ങനെ ഫ്ലവർ ഇടുന്നുണ്ട്. ഫ്ലവർ ഇടുമ്പോൾ ശരിക്കും ഫ്ലവറാണ്. ഹൈബ്രിഡ് തൈകളാണ് എല്ലാം. ചെറുതിലേ തന്നെ ഫ്ലവർ ഇടുന്ന തൈകളാണ്. ഇതൊക്കെ ഫേൺ വെറൈറ്റീസാണ്. ഫേണിൻ്റെ തന്നെ 10 ടൈപ്പ് നമുക്ക് ഫേൺ ഇപ്പോൾ അവൈലബിളായിട്ടുണ്ട്.
സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. ഇതാണ് സെയിം സൈസ് വരുന്നത്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇന്ന് മുതൽ ഷോർട്ട് വീഡിയോ വൈകിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണം. ഷോർട്ട് വീഡിയോയിൽ ഓരോ പ്ലാന്റ്സും എടുത്ത് കാണിച്ച് ഞാൻ റേറ്റിട്ട് ഇടുന്നുണ്ട്. എന്നും വൈകിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ പ്രതീക്ഷിക്കണം. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. ഇത് നമ്മുടെ റെഡ് ഫാമിൻ്റെ തൈയാണ്. ചെറുതിലേ തന്നെ ഷൂട്ടൊക്കെ വന്ന റെഡ് ഫാമിൻ്റെ തൈകൾ ഇനിയും നമുക്ക് അവൈലബിളായിട്ടുണ്ട്. ഇതുണ്ട്, ഷൂട്ടൊക്കെ വന്ന് നിൽക്കുന്നുണ്ടല്ലേ. നല്ല റെഡ് കളർ വരുന്ന തിക്കായിട്ട് വരുന്ന റെഡ് ഫാമിൻ്റെ തൈകളാണ്. ഇതെല്ലാം നമ്മുടെ നേഴ്സറിയിൽ തന്നെ ചെയ്തെടുക്കുന്ന തൈകളാണ്. പുറത്തുനിന്ന് വരുത്തുന്ന തൈകളല്ല ഇതൊന്നും. ഇനി നമുക്ക് ഗ്ലോറിയുടെ തൈകൾ കാണാം. നല്ല ഭംഗിയുള്ള മോർണിംഗ് ഗ്ലോറിയുടെ പിങ്ക് കളർ ഫ്ലവർ പിടിക്കുന്ന പ്ലാന്റ് നമുക്ക് ഇപ്പോൾ അവൈലബിളായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, വലിയ ഫ്ലവറുമാണ്. തിങ്കൾ ഗാർഡൻസിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്. അതായത് DTDC charge ആവുമെന്ന് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. എല്ലാവർക്കും ഫ്രീ പ്ലാന്റ്സ് ഞാൻ അയച്ചു തരുന്നുണ്ട്. ഫ്രീ പ്ലാന്റ്സ് ഉള്ളത് കൊണ്ട് DTDC charge നിങ്ങൾക്കാകുകയില്ല. ചിലപ്പോൾ ഒരു പ്ലാന്റ് തന്നെ രണ്ട് പ്ലാന്റ് വെക്കും, അല്ലെങ്കിൽ കലാത്തിയ, അതുപോലെ നല്ല നല്ല പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ്സുകളും ഒക്കെ മിനിയേച്ചർ ബാമ്പുവും ഒക്കെ നമ്മൾ ഫ്രീ പ്ലാന്റ്സായിട്ട് വെക്കുന്നുണ്ട്. പെന്നിവർട്ടിൻ്റെ പ്ലാന്റ്സാണ്. ഈ ഹെലിക്കോണിയ സാധാ ടൈപ്പാണ്. ഇതിൻ്റെ ഓറഞ്ചും റെഡും വരുന്ന ഹൈബ്രിഡ് തൈ, വലിയ വലിപ്പം വെക്കാത്ത ഹൈബ്രിഡ് തൈയും നമുക്ക് അവൈലബിളാണ്. ഇതിപ്പോൾ നോർമൽ ടൈപ്പാണ്, അതാണ് ഞാൻ പറഞ്ഞത് സാധാ ടൈപ്പെന്ന്. നമുക്ക് മെയ് ഫ്ലവറിൻ്റെ തൈ കാണാം. മെയ് ഫ്ലവർ നല്ല ബൊക്ക പോലെ വലിയ ഫ്ലവറിൻ്റെ തൈകളാണ് നമുക്ക് അവൈലബിളായിട്ടുള്ളത്. വലിയ ഫ്ലവർ റെഡിൻ്റെയാണ്. എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കിയ റെഡ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് നമുക്ക് അവൈലബിളായിട്ടുള്ളത്. തിങ്കൾ ഗാർഡൻസിൻ്റെ പ്ലാന്റ്സ് എല്ലാം ഇവിടെ തന്നെ ചെയ്തെടുക്കുന്ന പ്ലാന്റ്സുകളാണ്. എല്ലാം റൂട്ട് പിടിപ്പിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിളായിട്ടുള്ളത്. ധൈര്യത്തിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പൊട്ടാറ്റോ വൈൻ്റെ മദർ പ്ലാന്റാണിത്. ഞാനിത് പറമ്പിൽ ഇങ്ങനെ കുറേ പടർത്തിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് റൂട്ട് പിടിപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമുക്കിനി ഹെലിക്കോണിയ കാണാം. ഈ ഹെലിക്കോണിയ നല്ല വലിയ ഫ്ലവർ പിടിക്കുന്നതാണ്. അതായത് ഇപ്പോൾ തന്നെ ഇത് കുറച്ചുകൂടെ വലിപ്പം വരുന്ന ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്. നമുക്ക് മതിലിനരികിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ്. ഇച്ചിരി ഹൈറ്റ് വെക്കുന്ന ലീഫാണ്.
നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ്. പീക്കോക്ക് കലാത്തി തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിപ്പോൾ അവൈലബിളായിട്ടുള്ളത് ഈ തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മുടെ റാറ്റിൽ സ്നേക്കിൻ്റെ ഗ്രീൻ കലാത്തിയാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഭംഗിയുള്ള കലാത്തിയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് നല്ല ഹൈറ്റ് വെക്കുന്ന ഒരു നാരോ ലീഫ് വയലറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇതിൻ്റെയും നമുക്ക് രണ്ടും മൂന്നും ഷൂട്ടൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്, ഒരെണ്ണമായിട്ടല്ല അയച്ചു തരുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അരേലിയ, ഗോൾഡൻ അരേലിയ ഒക്കെ നമുക്ക് അവൈലബിളാണ്. ബാമ്പുവിൻ്റെ തൈകളും ഇതേ സെയിം പ്ലാന്റാണ്. നമുക്കിനി ഹെലിക്കോണിയ, ജിഞ്ചർ ഹെലിക്കോണിയാണിത്. നല്ല മണമാണിത്. ജിഞ്ചർ ഹെലിക്കോണിയയുടെ തൈകൾ. ഈ ലീഫ് കണ്ട റെഡ് കളർ വന്നിട്ട് ഇതേ ഫ്ലവർ വരുന്ന വേറൊരു വെറൈറ്റിയാണ്. ഗോവയുടെ തൈകളാണ്. അങ്ങ് ഈ ജെട്രോഫയുടെ പ്ലാന്റ് കാണാം. ഇത് ജെട്രോഫ പ്ലാന്റാണ്. എല്ലാം ഫ്ലവർ ഇട്ട് നിൽക്കുകയാണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വലിയ പ്ലാന്റുമാണ് ജെട്രോഫയുടെ. കണ്ടില്ലേ, വലിയ പ്ലാന്റ് ആയിട്ടുണ്ട് എല്ലാം. ഒരു വെറൈറ്റി ഹെലിക്കോണിയ കാണാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവർ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്ന് നോക്കി. നിറയെ തിക്കായിട്ട് ഫ്ലവറും വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ട് എന്ത് രസമാണെന്ന് നോക്കി. നല്ല വയലറ്റ് കളർ കുഞ്ഞു ഫ്ലവറുകൾ കാണാം. എന്ത് രസമാണ്, നല്ല കുലയായിട്ട് കുഞ്ഞു വയലറ്റ് കളർ ഫ്ലവർ കാണാനായിട്ട്. ദുറാന്തായുടെ ഫ്ലവേഴ്സാണ് നമ്മൾ കണ്ടത്. ഇനി മിനിയേച്ചർ ഹിബിസ്കസ് ആണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഞാൻ അയച്ചു തരുന്നത്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ ഫോട്ടോസ് മാത്രമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് വൈകിട്ട് വൈകിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നത് എല്ലാത്തിലും റേറ്റും ഇട്ട് ഓരോ സൈസ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് വീഡിയോസ് ഇടുന്നതാണ്, ഷോർട്ട് വീഡിയോസ്. ഇതെല്ലാം സ്പൈഡർ ക്രോട്ടൺ പ്ലാന്റ്സുകളും അരേലിയ അങ്ങനെ കുറേ വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ക്രോട്ടൺ പ്ലാന്റ്സ് ഒരുപാട് വെറൈറ്റീസ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരടി പൊക്കമുള്ള പ്ലാന്റ്സുകളാണ് എല്ലാ ക്രോട്ടൺ പ്ലാന്റ്സും. ചെറിയ തൈകളൊന്നുമല്ല. മെറൂൺ ആപ്പിൾ ക്രോട്ടനും നമുക്ക് അവൈലബിൾ ആണ്. ഇത് വലിയ ലീഫാണ്. വലിയ ലീഫ് റെഡും യെല്ലോയും ഗ്രീനും വരുന്ന വലിയ ലീഫ് വരുന്ന ക്രോട്ടൺ പ്ലാന്റ്സാണ്.
ഇനി നമുക്ക് സോങ് ഓഫ് ഇന്ത്യയുടെ തൈകൾ കാണാം. സോങ് ഓഫ് ഇന്ത്യയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ക്രോട്ടൺ പ്ലാന്റ്സ് ഒരു പിങ്കും റെഡും യെല്ലോയും വരുന്നതാണ്. അഗ്ലോണിമ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് ഒരു വേരിഗേറ്റഡ് ലീഫ് വരുന്ന കലാത്തിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് നമ്മുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമയാണ്. അഗ്ലോണിമ കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ട്. അടുത്തടുത്ത ദിവസങ്ങളിൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഈവനിങ്ങിൽ നിങ്ങളെല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നല്ല നല്ല കമൻറ്റുകളിടണം. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ചെൻറോസയുടെ തൈകളും നമുക്ക് അവൈലബിളാണ്. ഇത് മണമില്ലാത്ത യെസ്റ്റർഡേ ടുഡേയുടെ തൈകളാണ്. ഹൈബ്രിഡാണ്. നമ്മുടെ ശ്രീലങ്കൻ മുല്ല ഗന്ധരാജൻ്റെ ഹൈബ്രിഡ് തൈകളാണ്. ബഡ്സും ഫ്ലവറും ഇട്ട തൈകളാണ് ഞാൻ അയച്ചു തരുന്നത്. അതുപോലെ ബ്ലീഡിങ് ഹെർട്ടിൻ്റെ ഒരു മജന്ത കളർ, നല്ല കടും കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലീഡിങ് ഹെർട്ട് നമുക്ക് സാധാ റെഡ് ടൈപ്പ് 25 റുപ്പീസേ ഉള്ളൂ. അതും നമുക്ക് അവൈലബിളാണ്. ആണ് ഈ കാണുന്നത്. അശോകത്തിൻ്റെ രണ്ടടിപ്പൊക്കമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാനവാഴ ഹെലിക്കോണിയയുടെ യെല്ലോ കളറാണിത്. ഹെലിക്കോണിയ ഹൈബ്രിഡ് തൈകൾ ഇതാണ്. നിറയെ ഫ്ലവർ ഇടുന്ന തൈകളാണ്. ഇനിയെല്ലാം എപ്പീഷ്യയാണ്. എപ്പീഷ്യയുടെ കുറച്ചേറെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം എപ്പീഷ്യ പ്ലാന്റാണ്. Episcia yellow, pink, red hybrid leaf വരുന്നത്. ലീഫ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ നല്ല വെറൈറ്റി ലീഫാണ് ഇതിൻ്റെ. ഹൈബ്രിഡ് തൈകൾ എപ്പോഴും ഫ്ലവറുമാണ്. ഇതെല്ലാം ഹൈബ്രിഡ് എപ്പീഷ്യയാണ്. നാടൻ ടൈപ്പാണ് റെഡ് ഞാൻ ആദ്യം കാണിച്ചത്. ഇതെല്ലാം റെഡ് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് എല്ലാം. നല്ല ഗ്രിപ്പാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന്. ഇത് ബ്രസീലിയൻ റെഡ് ക്ലോക്ക് പ്ലാന്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. വീണ്ടും കാണാം.